മാസ്റ്റേഴ്സ് അത്ലറ്റിക് അസോസിയേഷൻ ഓഫ് കേരളയുടെയും തിരുവനന്തപുരം മാസ്റ്റേഴ്സ് അത്ലറ്റിക് അസോസിയേഷന്റെയും ആഭിമുഖ്യത്തിൽ 43-ാമത് സംസ്ഥാന മാസ്റ്റേഴ്സ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നു. ആറ്റിങ്ങൽ ശ്രീപാദം സ്റ്റേഡിയത്തിൽ നവംബർ 16, 17 തീയതികളിലായാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ആറ്റിങ്ങൽ എംപി അടൂർ പ്രകാശ് ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഇതിനു മുന്നോടിയായി നടന്ന പത്രസമ്മേളനത്തിൽ അറിയിച്ചു. കൂടാതെ മുഖ്യാതിഥികളായി പത്മശ്രീ ഷൈനി വിൽസൺ, പത്മശ്രീ ബീനാമോളും എത്തുമെന്ന് പ്രസ് മീറ്റിൽ കൂട്ടിച്ചേർത്തു.
ഏകദേശം കേരളത്തിൻ്റെ 14 ജില്ലകളിൽ നിന്നും ഏകദേശം 800-ലധികം, 800-ഓളം കായിക താരങ്ങൾ ഈ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നു എന്നുള്ളതാണ്. ഇത് മറ്റുള്ള ജൂനിയർ, സീനിയർ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന് ഉപരിയായിട്ട് മൊത്തം ഇത് 13 കാറ്റഗറികൾ, പുരുഷന്മാരുടെയും വനിതകളുടെയും ഉൾപ്പെടെ ധാരാളം മത്സരങ്ങൾ ഇവിടെ അരങ്ങേറേണ്ടതായിട്ടുണ്ട്. ഇതിനകത്ത് സംസ്ഥാന, ദേശീയ, അന്തർദേശീയ താരങ്ങളൊക്കെ തന്നെ ഇതിനകത്ത് പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. എല്ലാ വർഷവും വളരെ വീറും വാശിയോടെ നടക്കുന്ന ഈ മത്സരം തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ ഈ സ്ഥലത്ത് ആദ്യമായിട്ട്, ശ്രീപാദം സ്റ്റേഡിയത്തിൽ ആദ്യമായിട്ടാണ് നടക്കുന്നത്. ഇവിടെ നമുക്ക് മുഖ്യ അതിഥികളായിട്ട്, അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട എംപി അടൂർ പ്രകാശ് എംപിയാണ്. ഒപ്പം തന്നെ ഇന്ത്യൻ ഇന്റർനാഷണൽ താരങ്ങളായിട്ടുള്ള പത്മശ്രീ ഒളിമ്പ്യൻ ഷൈനി വിൽസണും ഒപ്പം തന്നെ ബീനാമോളും ഒക്കെ ഈ മത്സരത്തിലേക്ക് വളരെ ആകാംക്ഷയോടെ കാത്ത് ഞങ്ങൾക്ക് സുസ്ഥിരമായി ഞങ്ങൾക്ക് എന്നും പിന്നണിയിൽ നിൽക്കുന്ന രണ്ട് അത്ലറ്റുകളാണ്. അവരെ ഈ മത്സരത്തിൻ്റെ പ്രധാന അതിഥികളായിട്ട് പങ്കെടുക്കുന്നുള്ളതാണ്. മത്സരങ്ങൾ 2 ദിവസമായിട്ട് പൂർണ്ണമായിട്ട് തീർക്കാനുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഏറ്റവും മികച്ച ജില്ലകൾക്ക് ട്രോഫികളും മാർച്ച് പാസ്റ്റിൻ്റെ പ്രത്യേകം ട്രോഫികളൊക്കെ തന്നെ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. നാളെ കൃത്യം രാവിലെ 6 മണിക്ക് തന്നെ മത്സരങ്ങൾ ആരംഭിക്കുന്നതായിരിക്കും. ഏകദേശം നമ്മുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടക്കുന്നത് 3 മണിക്കാണ്.
ഇതിവിടുത്തെ ആറ്റിങ്ങലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു സംഭവമാണ്. ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. വേറൊരു സന്തോഷ വാർത്തയുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ വർഷത്തെ നാഷണൽ ചാമ്പ്യൻഷിപ്പും നമുക്ക് കേരളത്തിലാണ് അവാർഡ് ചെയ്തിട്ടുള്ളത്. അത് തൃശ്ശൂർ വെച്ചാണ് നടത്തുന്നത്. കുന്നംകുളം ഹയർ സെക്കൻഡറി സിന്തറ്റിക് ട്രാക്കിൽ വെച്ചാണ് നടക്കുന്നത്. ജനുവരി മാസം 31 തൊട്ട് 3 വരെയാണ് അവിടെ മീറ്റ് നടക്കുന്നത്.
ഈ നമ്മുടെ ശ്രീപാദം സ്റ്റേഡിയം 2 കൊല്ലത്തിൽ കൂടുതലായി ഉദ്ഘാടനം കഴിഞ്ഞിട്ട്, അത് കഴിഞ്ഞിട്ട് നല്ലൊരു മീറ്റ് ഇവിടെ കണ്ടക്ട് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഇവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സ്റ്റേറ്റ് മീറ്റ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ആൾക്കാരൊക്കെ ഒരു അവയർനെസ് ഉണ്ടാവാനും ഈ പ്രായമായ ആൾക്കാരിലുള്ള ഈ അസുഖങ്ങളൊക്കെ കൂടിക്കൂടി വരികയാണ്. അപ്പം അവരെല്ലാം ഒന്ന് ആക്റ്റീവായിട്ട് സ്പോർട്സ് രംഗത്തേക്ക് കൊണ്ടുവന്ന് ആ ഒരു പ്രൊമോഷൻ കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
HP news 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.